പ്രാർത്ഥന മരുന്നാണ്. പക്ഷെ എല്ലാ മരുന്നും എല്ലാ ശരീരത്തിലും പ്രവർത്തിക്കാറില്ല. കാരണം ആ മരുന്നിന് എതിരായിട്ട് അയാളുടെ ശരീരത്തിൽ വല്ലതുമുണ്ടെങ്കിൽ ആ മരുന്ന് അയാൾക്ക് ഫലം ചെയ്യില്ല. ഇതുപോലെ തന്നെയാണ് പ്രാർത്ഥന. ആ ആയുധം നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ അതിനെ എതിർക്കുന്ന കാര്യങ്ങൾ നമ്മിലുണ്ടാകരുത്. ഏറ്റവും പ്രധാനം, നമ്മൾ കുടിക്കുന്നത്, നമ്മൾ കഴിക്കുന്നത്, നമ്മൾ ധരിക്കുന്നത് ഹറാമാകാതിരിക്കുക. കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ, ഹലാലും തയ്യിബുമായത് നിങ്ങൾ കഴിക്കണമെന്ന ഖുർആനിൻ്റെ ആ കൽപ്പന ജീവിതത്തിലെല്ലാ രംഗത്തും പാലിക്കുക. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ആകാശത്തേക്ക് കൈയുയർത്തി പടച്ച റബ്ബിനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം, അയാളുടെ വസ്ത്രം മസ്റബുഹു ഹറാം, അയാളുടെ അയാൾ കുടിക്കുന്ന വെള്ളം, അയാൾ കഴിക്കുന്ന ഭക്ഷണം, അയാൾ ധരിച്ച വസ്ത്രം എല്ലാം ഹറാമാണ്. വഗുദിയ ബിൽ ഹറാം, അയാൾ ഹറാമിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ആളാണ്. ഫഅന്ന യുസ്തജാബു ലിദാലിക്, പിന്നെ എങ്ങനെയാണ് അയാളുടെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകുക? ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ, അല്ലാഹു തയ്യിബാണ്, അവൻ തയ്യിബല്ലാത്തൊന്നും സ്വീകരിക്കൂല. അതുകൊണ്ട് നമ്മൾ തയ്യിബായിരിക്കണം. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു തഖ്വയുള്ളവരിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. നമ്മൾ മുത്തഖികളായിരിക്കണം. പകലിൽ, വെളിച്ചത്തിൽ, പബ്ലിക്കിൽ നമ്മൾ മാന്യന്മാരാണ്, നമ്മൾ ആദരണീയരാണ്. നമ്മെ ആളുകൾ റെസ്പെക്റ്റ് ചെയ്യുന്നു, നമ്മെ ആളുകൾ സ്നേഹിക്കുന്നു, നമ്മെ ബഹുമാനിക്കുന്നു, നമ്മെ ആദരിക്കുന്നു. നമുക്കുള്ള സ്ഥാനമാനങ്ങൾ അവർ വകവെച്ച് നൽകുന്നത് നമ്മുടെ രഹസ്യ ജീവിതത്തെക്കുറിച്ച് അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. മുത്തഖികളാകണം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്. മൂന്ന് തവണയാണ് ജുമഅയുടെ തുടക്കത്തിൽ എല്ലാ ഉപദേശത്തിനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്. ഇരുട്ടിലും പകലിലും നമ്മൾ മുത്തഖികളാകണം. തിന്നുന്നതും കുടിക്കുന്നതും ധരിക്കുന്നതും വസിക്കുന്നതും നമ്മൾ ഓടിക്കുന്ന വാഹനവും എല്ലാം ഹലാലായിരിക്കണം. രണ്ട്, ധൃതി കാണിക്കരുത്. ചെടി നട്ടിട്ട് അത് പെട്ടെന്ന് വളർന്ന് വലുതായി ഫലം കാണാതെ അതിനെ നനക്കാതെ പരിചരിക്കാതെ പോകുന്ന ഒരാളെപ്പോലെയാണ് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്ന ഒരാളെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. യുസ്തജാബു ലി അഹദിക്കും മാ ലം യഅജിൽ, ധൃതി കാണിക്കാത്തിടത്തോളം കാലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. എങ്ങനെ ധൃതി കാണിക്കുക? എത്ര പ്രാർത്ഥിച്ച് എന്ത് കാര്യം? ഈ കണ്ട മനുഷ്യന്മാരൊക്കെ പ്രാർത്ഥിച്ചിട്ട് പിന്നെ അയാൾ തന്നെ അധികാരത്തിൽ വന്നില്ലേ? അള്ളാഹുവിലുള്ള മോശം വിചാരമാണത്. പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നാണ് അതിൻ്റെ ഒരു ഇൻഡയറക്റ്റ് മീനിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന പടച്ചറബ് ഉത്തരം തരും. ഒന്നുകിൽ സ്പോട്ടിൽ തരും, അല്ലെങ്കിൽ മറ്റൊരു വിപത്ത് തടയും, അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് പരലോകത്തേക്ക് മാറ്റിവെക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കാതിരിക്കുന്നില്ല, പരിഗണിക്കാതിരിക്കുന്നില്ല. ഏതെങ്കിലും ഒരു വിധേന ഇപ്പം കിട്ടണമെന്ന് വിചാരിച്ചാൽ നമുക്കറിയില്ലല്ലോ, ഇപ്പം തരുന്നതാണോ നല്ലത്, പിന്നീട് തരുന്നതാണോ നല്ലത്, നമുക്കറിയില്ല നമ്മുടെ ഭാവി. അതുകൊണ്ട് പടച്ചറബ് കേൾക്കും, അവൻ ഉത്തരം നൽകും, അവൻ പരിഗണിക്കും, അവൻ ഇഷ്ടമാണ്, പ്രാർത്ഥിക്കുന്നത് ഇഷ്ടമാണ്, ചോദിക്കുന്നത് ഇഷ്ടമാണ്. ഒരാളോട് ഒന്നിലധികം തവണ കടം ചോദിക്കാൻ പറ്റുമോ?
അയാൾ നമ്മളെ കാണുന്നിടത്തൊക്കെ മുങ്ങൂലേ? മനുഷ്യന്മാർക്ക് ചോദിക്കും തോറും വെറുപ്പ് കൂടും. ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും തോറും ഹുബ്ബ് കൂടും. നമ്മുടെ കൂടെ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല ഉണ്ടാവും. അതുകൊണ്ട് ധൃതി കാണിക്കാതിരിക്കുക. നിർബന്ധ ബാധ്യതകൾ നിർവഹിക്കാതെ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടൂല. ദഅവത്ത്, സമൂഹത്തിൽ തെറ്റുകൾ വർദ്ധിക്കുമ്പോൾ ദഅവത്ത് നടത്തൽ നമുക്കൊക്കെ ബാധ്യതയാണ്. അത് നമ്മൾ നിർവഹിക്കാതെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഫല യുസ്തജാബു ലക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ കാര്യം, ഹറാമിന് വേണ്ടിയാകരുത് തേടുന്നത്. മാ മിൻ മുസ്ലിമി യദ്ഉ ബിദഅവത്തിൻ ലൈസ ഫീഹിമാ ഇസ്മുൻ വലാ ഖതിഅതു റഹ്മിൻ ഇല്ലാ അതാഹുല്ലാഹ്. കുടുംബ ബന്ധം മുറിക്കാനോ പാപങ്ങൾ ചെയ്യാനോ വേണ്ടിയല്ല ഒരാൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അള്ളാഹു അവന് നൽകാതിരിക്കുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, എല്ലാറ്റിനും പരിഹാരം പ്രാർത്ഥനയാണ്, പടച്ചോനാണ്. ആ പടച്ച റബ്ബിനോട് മനസ്സറിഞ്ഞ് എപ്പോഴും പ്രാർത്ഥിക്കാൻ, സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കാൻ, രാത്രിയിൽ അന്ത്യയാമങ്ങൾ പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളിലെല്ലാം പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാവുക.